കുഞ്ഞിലേ ഉള്ളൊരു മോഹം, ഇപ്പോഴൊന്നും വന്നതല്ല, അത് കുഞ്ഞിലെ എൻ്റെ മനസ്സിൻ്റെ തടസ്സം.
അതെന്ത് അതെന്തുകൊണ്ടാണ് തടസ്സം?
അച്ഛൻ വീട്ടുകാർ ഡി എൻ എക്ക് തയ്യാറാവുന്നില്ല. ഡി N എക്ക് കോടതി പോകണ്ടേ?
D N A. ആ.
അപ്പം ഞാൻ പണ്ട് മുതലേ ഡി എൻ എ എടുക്കാനും മറ്റു അവസരത്തിനു വേണ്ടി ഒരുപാട് കേസ് പരാതി സമർപ്പിച്ചു. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം legal service authority, taluk legal service authority, അങ്ങനെ ഒരുപാട് കോടതിയിലൊക്കെ, എല്ലാ കോടതിയിലും ഉണ്ട്, സുപ്രീം കോടതിയിൽ വരെയൊക്കെ ഉണ്ട്. നമുക്ക് ഈ കേസ് പൈസ ഇല്ലാത്തവരൊക്കെ ഗവൺമെൻറ് തന്നെ വക്കീൽ തരും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ പോയി അപേക്ഷ കൊടുത്തു. അതുപോലെ ഓരോ വക്കീലുമാർ തരും. ആ വക്കീലുമാർക്കാരും ഈ കേസ് എടുക്കാൻ വയ്യ. ഒരുപാട് പേർത്ത് പോയി. പിന്നെ ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തു. എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. പിന്നെ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് തയ്യാറാണ്.
ചേട്ടൻ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാണല്ലേ?
എപ്പോഴും ടെസ്റ്റിന് തയ്യാറാണ്. എപ്പോഴും എപ്പോൾ വിളിക്കുന്നോ അപ്പോഴും ഞാൻ ടെസ്റ്റ് തയ്യാറാകും. പൈസ ഞാൻ ചിലവാക്കും. എൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള പൈസ ഞാൻ ചിലവാക്കും. ഇനി ഈ ഡി എൻ എ എടുക്കാനായിട്ട് ഇപ്പോഴും പറയുന്നു, പണ്ടും പറയുന്നു, ഈ ഡി എൻ എ എടുക്കാനായിട്ട് എൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ ആരാണോ വരുന്നത് അവർക്ക് ആ ഒരു പതിനായിരം രൂപ ഞാൻ എന്താ പറയുന്നത്, അര മെനക്കേട് കൂലി ഞാൻ കൊടുക്കും, പതിനായിരം രൂപ.
ചെലവ് കൊടുക്കണം.